ഹലോ കൂട്ടുകാരെ, എൻ്റെ വീട്ടിൽ രാവിലെ വന്ന അതിഥിയാണ്. മിക്ക ദിവസവും വരാറുണ്ട്. ഇന്ന് അടുത്ത് വന്ന് അരിയൊക്കെ തിന്നുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നല്ല ഇണക്കമുള്ളതാണ്. എന്നും ഒറ്റയ്ക്കാണ് വരുന്നത്. ആൺമയിലാണിത്. ആൺമയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീലയും പച്ചയുമാണ് പീലി. വാലിന് വളരെ നീളമുള്ള വാലാണുള്ളത്. തലയിൽ പൂവുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് വാലൊക്കെ പൊഴിഞ്ഞു പോയിട്ട് പുതിയ വാല് വരുന്ന ഭാഗം നമുക്ക് കാണാം. ഇങ്ങനെ നിൽക്കുന്നുവെങ്കിലും എപ്പോഴും ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ട്. ചെറിയ ശബ്ദങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയും. ആരോടും ശല്യമൊന്നുമില്ലെങ്കിലും കൂട്ടമായി വരുന്നത് നമുക്കെപ്പോഴും ദോഷമാണ്. പച്ചക്കറികളും വിളവുകളും ഒക്കെ നശിപ്പിക്കും. അതുകൊണ്ട് അധികം ആർക്കും ഇവരെ ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്യൂട്ടാണ് കാണാൻ. ആളുകൾ ഉപദ്രവിച്ച് പിടിക്കാറുണ്ട്, പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് 5 വർഷത്തോളമായി ഈ പരിസരങ്ങളിലുണ്ട്. പിടിക്കുന്നവർക്കൊരു ദിവസത്തെയോ 2 ദിവസത്തെയോ ആഗ്രഹങ്ങൾ മാത്രം. 20 വർഷമാണ് ഇവരുടെ ആയുസ്സെന്ന് പറയുന്നു. നമ്മളങ്ങനെ ചെയ്യും.